ചുമട് മസ്ദൂർ സംഘത്തിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റിനു നേരെയുണ്ടായ വധശ്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാഹിയിൽ ബി എം എസ് പ്രതിഷേധ പ്രകടനം നടത്തി.
സി പി എമ്മിൻ ഗുണ്ടകളെ, സി പി എമ്മിൻ ഗുണ്ടകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു.
ചുമട് മസ്ദൂർ സംഘത്തിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റിന് നേരെയുണ്ടായ ആക്രമത്തിൽ പ്രതിഷേധിച്ച് മാഹിയിൽ ബി എം എസ് മാഹി യൂണിറ്റ് പ്രതിഷേധ പ്രകടനം നടത്തി. മാഹി പൂഴിത്തലയിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മാഹി മുനിസിപ്പൽ മൈതാനിയിൽ സമാപിച്ചു. ഇന്നലെ രാത്രിയിലാണ് മുത്താറിപ്പീടികയിൽ വെച്ച് ചുമട് മസ്ദൂർ സംഘത്തിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ ജിഗീഷിന് നേരെ വധശ്രമമുണ്ടായത്. അക്രമത്തിന് പിന്നിൽ സി പി എം ആണെന്ന് ബി എം എസ് ആരോപിച്ചു. ബി എം എസ് മാഹി മേഖലാ president Chalakkara Sathyan, B M S Mahe മേഖലാ സെക്രട്ടറി കെ കെ സത്യൻ, മേഖലാ വൈസ് പ്രസിഡന്റ് വി കെ ബാബു, ചുമട് മസ്ദൂർ സംഘം ജില്ലാ vice president Pradeepan Azhiyur, unit secretary Vineesh എന്നിവർ നേതൃത്വം നൽകി.
ഇന്നലെ രാത്രി ഏതാണ്ട് എട്ട് മണിയോടെ പാനൂരിനടുത്ത മുത്താറിപ്പീടികയിൽ ബസ് സ്റ്റോപ്പ്, നമുക്കറിയാം, ജയകൃഷ്ണൻ മാഷുടെ വീടിന് സമീപത്തായിട്ടുള്ള ആ ബസ് സ്റ്റോപ്പിൽ നമ്മുടെ പ്രവർത്തകന്മാർ അവിടെ ഇരിക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ ഒരു പറ്റം ഗുണ്ടകൾ വന്ന് ആ ചെറുപ്പക്കാരെ ആക്രമിക്കുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സമയത്ത് അതുവഴി വന്ന ചുമട് മസ്ദൂർ സംഘത്തിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും പാനൂരിലെ ചുമട് തൊഴിലാളിയുമായിട്ടുള്ള ശ്രീ ജിഗീഷ്ജിയെ അതിമാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് അദ്ദേഹം ഇന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമുക്കറിയാം, പാനൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിലൊന്നും സി പി എമ്മുമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി യാതൊരു തരത്തിലുള്ള സംഘർഷത്തിന്റെ അന്തരീക്ഷവുമില്ലാത്ത ഈ സമയത്താണ് സംഘപരിവാറിന്റെ ഒരു കരുത്തനായ ജില്ലാ തലത്തിൽ നേതൃത്വം നൽകി പ്രവർത്തിക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യകർത്താവിനെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ചെറിയ ഒരു സംഘർഷത്തിൽ കൂടിയാണ് വലിയ വലിയ സംഘർഷങ്ങൾ നമ്മുടെ നാട്ടിൽ സംജാതമാകുന്നത്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓരോ ദിനം കഴിയുന്തോറും അടിമുടി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഭരണത്തിൽ തുടരുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ കേരളം അങ്ങോളം ഇങ്ങോളം ഉയരുന്ന പ്രതിഷേധമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധങ്ങളെ ഒരു മറ്റൊരു തരത്തിൽ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണോ ഈ അക്രമത്തിന് പിന്നിലെന്ന് പോലും നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
പാനൂരിലും കണ്ണൂർ ജില്ലയിലും സമാധാനപരമായി പോകുന്ന ജനജീവിതത്തെയും വീണ്ടും സംഘർഷഭരിതമാക്കാനും അക്രമകാരികളായ സി പി എമ്മുകാരായിട്ടുള്ള ക്രിമിനലുകൾ ഇത്തരത്തിൽ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ വളരെ ശക്തമായി തന്നെ നിയമപരമായും അതിനെ എങ്ങനെയൊക്കെ നേരിടണമോ അങ്ങനെയൊക്കെ തന്നെ നേരിടേണ്ടി വരും.